ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss Malayalam സീസൺ ഏഴില് ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനു ഒരു പുതിയൊരു ഗെയിം കൊണ്ടുവന്നു. പിന്നെ അതിൽ സ്വേച്ഛാധിപതികളായിട്ട് നെവിനെയും ജിസേലിനെയും പ്രഖ്യാപിച്ചു. എന്നാൽ അതിനുശേഷമാണ് ആ ഒരു ഹൗസിനുള്ളിൽ ഈ നാലാമത്തെ ആഴ്ചയിലെ ഒരു പ്രശ്നങ്ങൾ, ഒരു പോരാട്ടം ഒക്കെ തുടങ്ങിയത് ഈ ഒരു സ്വേച്ഛാധിപതികളായിട്ട് നെവിനും ജിസേലും വന്നതിന് ശേഷമാണ്. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ജിസേലും അനുവും തമ്മിൽ വലിയൊരു അടിയും വഴക്കും ഒക്കെ ആയി. എങ്കിലും ഇപ്പോഴും അതിൽ നല്ലൊരു കണ്ടസ്റ്റന്റ് ആരാണ്, അല്ലെങ്കിൽ ഇന്ന ആള് കൊള്ളാം, ഇയാള് ജയിക്കും എന്ന് പറയത്തക്ക രീതിയിലുള്ള ആരെയും തന്നെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ജിസേലും അനുവും തമ്മിലുള്ള വഴക്കും പോ ഇത് ഭയങ്കര പ്രശ്നങ്ങളും, പിന്നെ അതിനുശേഷം എല്ലാവരും അനുവിനെ ടാർഗറ്റ് ചെയ്യുകയും ഇപ്പൊ nevin ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോവുകയും അങ്ങനെ ഒരുപാട് സംഘർഷം നിറഞ്ഞ നാടകീയ രംഗങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നത്. മൂന്നാം മൂന്നാഴ്ച കഴി പിന്നിട്ട് കഴിഞ്ഞു. നാലാമത്തെ ആഴ്ചയിലേക്ക് ഗെയിം കടന്നിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം മുൻഷി രഞ്ജിത്തും രണ്ടാമത്തെ ദിവസം പിന്നെ ആർ ജെ ബിൻസിയും പിന്നെ മൂന്നാമത്തെ ദിവസം കെ കലാഭവൻ സരികയും K B Sharika K B ഒക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തുപോയി. എന്നാൽ ഈ മൂന്നാ ഇവരെല്ലാവരും എവിക്റ്റ് ആയപ്പോഴും മൂന്നാമത്തെ ആഴ്ചത്തെ കാര്യം എല്ലാ പ്രവചനങ്ങൾക്കും അതീതം തന്നെയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കലാഭവൻ സരികയും ശാരികയും ഔട്ടായത്. ശാരിക പുറത്തു പോകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ശാരികയുടെയും കൂടി എവിക്ഷനിലൂടെ എല്ലാവരും ഭയങ്കരമായിട്ട് ഷോക്കായി നിൽക്കുകയാണ്. ഇതോടെ മത്സരാർത്ഥികൾ ഒന്നാകെ ആശയക്കുഴപ്പത്തിലാണ്. പ്രേക്ഷകരുടെ കാര്യവും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. കാരണം കൂടുതൽ ബിഗ് ബോസിന്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ മത്സരാർത്ഥികൾ. ഏഴിന്റെ പണിയെന്ന് പറഞ്ഞുകൊണ്ട് മത്സരാർത്ഥികളെ കൊണ്ടുവന്ന ബിഗ് ബോസ് ഇപ്പോൾ അവർക്ക് കൊടുക്കുന്നത് പതിനേഴിന്റെ പണിയാണെന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. പെട്ടെന്നുള്ള പുറത്താക്കലും ടാസ്ക് പോലെയുള്ളവ നൽകുന്ന സമ്മർദ്ദവും അടക്കം മത്സരാർത്ഥികളിൽ പലരും തളർന്നു തളർന്നു എന്ന് തന്നെയാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ബിഗ് ബോസിൽ ആരംഭിച്ച ദിവസം മുതൽ ഇണപിരിയാത്ത സൗഹൃദം പോലെയുള്ള രണ്ട് പേരുണ്ട് ഇക്കുറി. അവരാണ് അപ്പാനി ശരത്തും akbar ഖാനും. ഇരുവരും നല്ല സുഹൃത്തുക്കളെ പോലെ തന്നെയാണ്, ഒരു ടീമായിട്ട് തന്നെയാണ് ഗെയിം കളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയ രണ്ട് പേർ ഈ ഗ്രൂപ്പിലുള്ളവരായിരുന്നു. ഒന്ന് ആർ ജെ ബിൻസിയും പിന്നെ കലാഭവൻ സരികയും. ഇവർ രണ്ടുപേരും അപ്പാനിയുടെയും അക്ബറിന്റെയും കൂടെ ഉണ്ടായിരുന്നവരായിരുന്നു. എന്നിട്ടും അപ്പാനി akbar ടീം ഒരുമിച്ച് മുന്നോട്ട് തന്നെ പോവുകയാണ്. അവർ രണ്ടുപേരും ഔട്ടായാലും ഇല്ലെങ്കിലും ഞങ്ങൾ പിരിയാൻ പോകുന്നില്ല, ഞങ്ങൾ ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്ന് അക്ബറും അപ്പാനിയും പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഈ രണ്ടുപേരും അധിക കാലം മുന്നോട്ട് പോവില്ല എന്ന് ബിഗ് ബോസ് വീടിനുള്ളിൽ തന്നെ പറ സംസാരങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഇവരെ തമ്മിൽ തകർക്കാനായിട്ട് മറ്റു ചില കളികളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമാണ് അക്ബറിനും ശരത്തിനും ഭീഷണിയാവുന്ന മറ്റൊരു അപ്രഖ്യാപിത ഗ്രൂപ്പിന്റെ രൂപീകരണം. വളരെ സൈലന്റായാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നും ഇനി അവർ കാര്യങ്ങൾ ഏറ്റെടുക്കുമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. akbar അപ്പാനി ടീമിന്റെ പ്രധാന ശത്രുവായി തോന്നുന്ന അനുമോളെ മുന്നിൽ നിർത്തിയാണ് പുതിയൊരു അപ്രഖ്യാപിത ഗ്രൂപ്പ് ഉയർന്നു വന്നിരിക്കുന്നത്. akbar ശരത് ടീമിൽ റെന ഉൾപ്പെടെയുള്ളവരും ഉണ്ട്. അവരെയും ഈ ഗ്രൂപ്പ് ഉന്നവെച്ചേക്കും. ഷാനവാസ്, ഒനിയൽ, അഭിലാഷ് എന്നിവരാണ് അനുമോളെ മുന്നിൽ നിർത്തി പുതിയ ഗ്രൂപ്പിന്റെ നേതൃത്വം നൽകുന്നത്. എങ്കിലും പരസ്യമായി അത് പറയുന്നില്ലെന്ന് മാത്രം. അടുത്തിടെയാണ് ഇത് പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ തുടങ്ങിയത്. ഇപ്പോൾ നടക്കുന്നതെല്ലാം ഗെയിമിന്റെ ഭാഗമാണെന്നും anumol ഒരിക്കലും ഇതിലൊന്നും തളരരുത് എന്നും ഷാനവാസ് ഉപദേശിക്കുന്നത് വീഡിയോയിൽ കാണാമായിരുന്നു. ഒനിൽ റെന ഫാത്തിമയെക്കുറിച്ചും ഷാനവാസും അഭിലാഷും അക്ബറിനെ കുറിച്ചും സംസാരിക്കുന്നതും ഇതിന് കൃത്യമായ സാധൂകരണം നൽകുന്നു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അതിനിടെ ഇന്നലെയും akbar അപ്പാനി സഖ്യം അനുമോളെ പ്രകോപിപ്പിക്കുന്നത് കാണാമായിരുന്നു. കിച്ചൺ ടീമിൽ നിന്ന് മാറ്റിയതിൽ പ്രതിഷേധിച്ച് ഇനിയൊരു ജോലിയും ചെയ്യില്ലെന്ന ഉറച്ച നിലപാടിലായിരുന്നു anumol. appanisarath ഈ വിഷയത്തിൽ അനുമോളുമായി പലതവണ വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. മറുവശത്ത് akbar കൃത്യമായി അനുമോളെ പ്രകോപിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതിനെയൊക്കെ തടയാൻ പുതിയ ഗ്രൂപ്പിന് സാധിക്കുമോ എന്നാണ് എല്ലാ പ്രേക്ഷകരും ഉറ്റുനോക്കുന്നത്. ചുരുക്കം ചില മത്സരാർത്ഥികൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ളവരിൽ പലരും അത്ര സജീവമല്ല. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലെങ്കിലും പ്രേക്ഷകർക്ക് മടുപ്പ് അനുഭവപ്പെടുന്ന സാഹചര്യവുമുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ വരുമ്പോൾ മാത്രമാണ് ഇതിന് മാറ്റമുണ്ടാവാറുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബിഗ് ബോസിൽ നടന്ന സംഭവങ്ങളോട് പലരും പരിപാടിയുടെ നിലവാരത്തെ അടക്കം ചോദ്യം ചെയ്തിരുന്നു ചെയ്തിരുന്നു. ഏത് നിമിഷവും ബിഗ് ബോസിൽ മത്സരാർത്ഥികൾ തമ്മിൽ അനാവശ്യ വഴക്കാണെന്നും ആരും ഗെയിം കളി ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നില്ല എന്നും പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. എവിക്ഷൻ ഉണ്ടാവുമ്പോൾ പോലും മുൻ വർഷങ്ങളിലേതുപോലെ മത്സരാർത്ഥികൾ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാവുന്നില്ല. ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ കൂടിയായ ആലപ്പി അഷ്റഫ്. ബിഗ് ബോസ് ഏഴാം സീസൺ ചരിത്രത്തിലെ ഏറ്റവും മോശമാണ് എന്ന അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവച്ചത്. മത്സരാർത്ഥികൾക്ക് മോഹൻലാലിനെ പോലും പുല്ലുവിലയാണ് എന്നും ബിഗ് ബോസിൽ എല്ലായ്പ്പോഴും തർക്കങ്ങളും അടിപിടികളും മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ആലപ്പി അഷ്റഫിന്റെ പ്രതികരണം. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എല്ലാ ഭാഷകളിലുമുള്ള ഒരു വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഞാൻ അതിന്റെ സ്ഥിരം പ്രേക്ഷകനാണ്. മലയാളം ബിഗ് ബോസ് ആരംഭിച്ചിട്ട് മൂന്നാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വരെ എല്ലാ എല്ലായിടത്തും ബിഗ് ബോസ് ആയിരുന്നു ചർച്ചാ വിഷയം. എന്നാൽ ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ സീസൺ ഏഴ് വളരെ നിരാശാജനകമാണ്. മത്സരാർത്ഥികളെല്ലാം വളരെ മികച്ചവരാണെന്നാണ് കരുതിയത്. എന്നാൽ അത്തരം മികവൊന്നും അവരിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. വളരെ സംസ്കാര ശൂന്യമായ പ്രവൃത്തിയും സംസാരവും ഒക്കെയാണ് കാണാൻ കഴിയുന്നത്. എപ്പോഴും വീട് തമ്മിൽ തല്ലും തെറിവിളിയും നുണ പറച്ചിലും ഒക്കെയായ കലുഷിതമായ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതം നയിച്ചിരുന്ന ഒരാളെയെങ്കിലും ഇതിൽ ഉൾപ്പെടുത്താമായിരുന്നു. ഒരു വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും കലഹവും കൂട്ടയടിയും ടാസ്കൊക്കെ നടക്കുമ്പോഴാണ് സാധാരണ പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത്. ക്ഷമിക്കാവുന്ന ഒരു തെറ്റോ കുറ്റമോ ഉണ്ടായാൽ പോലും തേനീച്ചക്കൂട്ടിൽ കല്ലെറിയുന്നത് പോലെ എല്ലാവരും സംഘം ചേർന്ന് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ആരെങ്കിലും പിടിച്ചു മാറ്റാൻ പോലുമില്ല. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയാണ് ഇപ്പോഴത്തെ ആളുകൾ. ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നവരാണ് നല്ല മത്സരാർത്ഥി എന്ന് കരുതുന്നത് പോലെയാണ് തോന്നുന്നത്. വന്നു കയറിയ ദിവസം മുതൽ വഴക്ക് കൂടിയിരുന്നു. പലരും സഭ്യത കൈവിടുകയാണ്. ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് പലതും കമന്റ് ബോക്സുകളിൽ പലരും കമന്റ് ബോക്സുകളിൽ ഇതൊരു കൂതറ പരിപാടിയാണെന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണുകളിലെല്ലാം ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പോഴും ആ ശബ്ദം കേൾക്കുമ്പോഴും മത്സരാർത്ഥികൾക്ക് ഭയ, ഭക്തി, ബഹുമാനം ഉണ്ടായിരുന്നു. എന്നാൽ ഈ സീസണിൽ അതൊക്കെ കുറഞ്ഞോ എന്നാണ് സംശയം. ബിഗ് ബോസ് ആനയെന്ന് പറയുമ്പോൾ തിരിച്ച് ചേന എന്ന് പറയുന്ന മത്സരാർത്ഥികളാണ് കൂടുതലും. ബിഗ് ബോസിന് പുല്ലുവിലയാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. ബിഗ് ബോസിന്റെ നിർദ്ദേശങ്ങൾ മത്സരാർത്ഥികൾക്ക് മത്സരാർത്ഥികൾ അനുസരിക്കുന്നില്ല എന്നത് ഷോ കാണുന്നവർക്ക് മനസ്സിലാവും. മോഹൻലാലിന്റെ വരവ് ഒന്നൊന്നര വരവായിരുന്നു. നല്ല രീതിയിൽ നയിക്കുന്നുണ്ട്. എന്നാൽ മോഹൻലാലിനെയും വകവയ്ക്കാതെ നിൽക്കുകയാണ് ചിലർ. മോഹൻലാൽ പോയാൽ അവർ അതുപോലെ തന്നെ തുടരുകയാണ് എന്നാണ് ചിലരുടെ അഭിപ്രായം. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുകയാണ്. എപ്പോഴും വഴക്കും അടിയും പിടിയും ബഹളവും ഒക്കെ ആയിട്ട് ബിഗ് ബോസ് ഹൗസ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആര് ജയിക്കും ആര് പുറത്തു പോകും എന്നൊക്കെ കാണാനായിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.